പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അപാകതയില്ലെന്ന് BJP ദേശീയ നേതൃത്വം. നല്ല മത്സരം കാഴ്ചവെച്ചെന്ന് കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. BJPയിൽ ആരും രാജിവെക്കില്ലെന്നും പ്രകാശ് ജാവ്ദേക്കർ ട്വിറ്ററിൽ കുറിച്ചു. വിവരങ്ങളുമായി VS Ranjith. VS Ranjith, എന്തൊക്കെയാണ് വിവരങ്ങൾ?
പ്രകാശ് ജാവദേക്കറിന്റെ പ്രതികരണം റിപ്പോർട്ടർ TVയുടെ തുടക്കത്തിൽ നടത്തിയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ട്വിറ്ററിൽ അദ്ദേഹത്തിന്റെ വിശദമായ പ്രതികരണം നടത്തിയിട്ടുള്ളത്. അതിൽ രണ്ടിലും പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ BJP സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രകടനത്തെ അദ്ദേഹം അഭിനന്ദിക്കുകയാണ് ചെയ്തത്. നല്ല മത്സരം കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചു. തെരഞ്ഞെടുപ്പിൽ ജയപരാജയങ്ങൾ സ്വാഭാവികമായി മാത്രം സംഭവിക്കുന്നതാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു വീഴ്ചയും പാലക്കാട്ട് സംഭവിച്ചിട്ടില്ല. അതുമാത്രവുമല്ല, ആരെയെങ്കിലും രാജി ആവശ്യപ്പെടുകയോ ആരെങ്കിലും രാജിവെക്കുകയോ ചെയ്യുന്ന സാഹചര്യം BJPയിൽ ഇല്ല എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. കെ സുരേന്ദ്രന്റെ രാജിയെക്കുറിച്ച് നടക്കുന്ന പ്രചാരണങ്ങളൊക്കെ LDF UDF കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന പ്രചരണങ്ങളാണ്. അത്തരം പ്രചരണങ്ങൾ വിശ്വസിക്കേണ്ടതില്ല. പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ ആർക്കെതിരെയും നടപടി ഉണ്ടാകില്ല എന്ന രീതിയിൽ തന്നെയുള്ള, അതായത് ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളിൽ സംതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് പ്രകാശ് ജാവദേക്കറിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.